അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം പറയാനാട്ടോ. ഞാൻ കുറച്ച് ദിവസം മുന്നേ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടുകളൊക്കെ പൂവിട്ട വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ ഇതാ ഒന്ന് പഴുത്തിട്ടുണ്ട് കേട്ടോ, മൂപ്പായിട്ടുണ്ട്. ഇത് കാ പൂവിട്ടതിന് ശേഷം ഇരുപത്തഞ്ച് ആറ് ദിവസം ഇരുപത്തഞ്ച് ദിവസം ഇരുപത്താറ് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അത്ര ഇത് പൊട്ടിക്കട്ടോ. അപ്പോൾ ഈ ഒരു തയ്യുമ്മ തന്നെ ആറെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറെണ്ണത്തിൽ ഒന്ന് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് പൊട്ടിക്കുക. ഇതിൻ്റെ മൂപ്പ് എന്തായി, പഴുപ്പ് എപ്പോഴാണ്, മുറിക്കാരയക്കണോ പൊട്ടിക്കാരയക്കണോ ഒന്നും നമുക്കറിയില്ല. ആദ്യമായിട്ട് നമ്മളെ വീട്ടിലുണ്ടായത് കേട്ടോ. അപ്പോൾ വലിയൊരു സന്തോഷം. നമ്മൾ എത്ര കാശ് കൊടുത്ത് തിൻ കൊടുന്ന് തിന്നാലും ഒന്ന് നമ്മളെ വീട്ടിൽ നിന്ന് പൊട്ടിച്ച് തിന്നുമ്പോൾ അതിൻ്റെ രസം വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് നല്ല വലിപ്പമുണ്ട്. ഇത് പൊളിച്ച് നോക്കുമ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ നല്ല സന്തോഷമായി, നല്ല മധുരമുള്ളൊരു ഫ്രൂട്ടാട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ മുന്നേ ഞാൻ ഇതിൽ കാണിച്ചിരുന്നത് മൂന്ന് പൂവുണ്ടായിരുന്നു കേട്ടോ. മഴ ആയതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, രണ്ടെണ്ണം കൊഴിഞ്ഞ് പോയി, ഇപ്പോൾ ഒന്നേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതാ നമ്മളത് മുറിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ സന്തോഷം, നല്ല കളറുണ്ട്. ഞാൻ ഉള്ളിൽ വെള്ളമാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അത് ചുവപ്പാണ് കേട്ടോ. അപ്പോൾ ചുവപ്പപ്പോൾ എട്ട് പീസാക്കിയിട്ടാണ്, നമ്മളെ വീട്ടിൽ ഏഴാളുണ്ട്, അപ്പോൾ അത് എട്ട് പീസാക്കിയിട്ടാണ് മുറിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. ഞാൻ മഴ ആയ കാരണം മധുരമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. മാഷാ അല്ലാ സന്തോഷം. നമുക്ക് പത്തെണ്ണം കൊടുന്ന് തിന്നുമ്പോഴും ഒന്ന് നമ്മളെ വീട്ടിൽ നിന്ന് പൊട്ടിച്ച് തിന്നാൻ കഴിയുമ്പോൾ അതന്നെ വലിയൊരു സന്തോഷമാണല്ലോ. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഈ റംബുട്ട ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ പൂവിട്ട വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നെങ്കിലും ഒന്ന് പൊട്ടിച്ച് കഴിക്കുമ്പോൾ നമുക്കത് സന്തോഷം ആണ് കേട്ടോ. ഇതിൻ്റെ രസം എന്താ ടേസ്റ്റ് വെച്ചിട്ടപ്പോൾ ഞാൻ ഇങ്ങനെ കടയിൽ നിന്ന് കൊടുക്കുന്നതും കൂടെ അത്ര മധുരമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് സന്തോഷമായി. ഇനിയും ഒരുപാട് ഒരു ആറെണ്ണം അഞ്ചെണ്ണം ഇനിയും പൊട്ടിക്കാനുണ്ടായിമ്മ, മൂപ്പായിട്ടില്ല, പത്തിരുപത്തഞ്ച് ദിവസം കഴിയും. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓരോ പീസ് എടുക്കാണ്ടായുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ റാഹത്തായി, സന്തോഷമായി, സമാധാനമായി. നമ്മളെ കാസ് നഷ്ടപ്പെട്ടില്ല, മുതലായി എന്നുള്ളൊരു ഇതുണ്ട്. ഇതേപോലെ അഞ്ച് തരം വെറൈറ്റികൾ നമ്മളെ വീട്ടിലുണ്ട്. ഒന്നും കായായിട്ടില്ല, ഇത് മാത്രമേ കായായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. അപ്പോൾ ഇതാ കഴിച്ച് നോക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണത്. കേൾക്കുമ്പോൾ തന്നെ സന്തോഷം. അപ്പോൾ അത് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അൽഹംദുലില്ലാ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.